നമ്മുടെ ചർച്ച പരാജയപ്പെട്ട്
അത് തന്നെ കറക്റ്റ് അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ ചർച്ച പരാജയപ്പെട്ട്
അത് തന്നെ കറക്റ്റ് അദ്ദേഹം പറഞ്ഞു.
ഈ മൂന്ന് പേരുടെ വ്യക്തികളെ കുറിച്ച് മാത്രമേ അറിയാൻ പാടുള്ളൂ. ഇവരാണ് നമ്മളെ പ്രൊമോട്ട് ചെയ്തേക്കണം. ഇവർ നിരന്തരം വാട്സപ്പിലൂടെ എല്ലാ നമ്പേഴ്സും ശേഖരിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് വിളിച്ച സ്ഥിതിക്ക് നമ്മളുടെ നമ്പർ അവർ ഫീഡ് ചെയ്ത് വെച്ചിട്ട് നമ്മളെ നിരന്തരം ഇവർ നമ്മളോട് ആവശ്യപ്പെടുന്നത് നിങ്ങൾ എന്നാണ് ഫണ്ട് അടക്കണത്. അങ്ങനെയാണ് നമ്മൾ ആവശ്യപ്പെട്ട അനുസരിച്ച് നമ്മളെല്ലാവരും ഇവരുടെ ഈ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അക്കൗണ്ടിലേക്ക്, ആ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അക്കൗണ്ടിൽ ചെന്ന് ഞാൻ മാനേജറോട് സംസാരിച്ചപ്പോൾ മൂന്ന് പേരുടെ പേരിലാണ് ഈ അക്കൗണ്ട് ഉള്ളത്. ഒന്ന് ഈ പറഞ്ഞ ഡോക്ടർ മധു, പിന്നെ ഒരു ശശിധരൻ ഡോക്ടർ, പിന്നെ മേരി സി ജി മേരി എന്ന് പറഞ്ഞ മൂന്ന് വ്യക്തികളുടെ പേരിലാണ് ഈ അക്കൗണ്ട്.
കാണിക്കാൻ പറഞ്ഞു. കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പോ ഡോക്ടർ പറയുന്നത് അത് പറവൂർ ബ്രാഞ്ചുകാര് തരുന്നില്ല എന്നാണ് പറയുന്നത്.
ബാങ്കുകാർ കൊടുക്കണം പറഞ്ഞു.
നമ്മളെ മാധ്യമങ്ങളിലൂടെയാണ്. പിന്നെ
ജനുവരി ഇരുപത്തിനാലിന്
പതിനഞ്ച് മിനിറ്റ് ഇതിനെപ്പറ്റി പൊക്കി സംസാരിച്ചിട്ടുണ്ടായി. ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ, പ്രത്യേകിച്ച് ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ വാക്കിന് വളരെയേറെ വിലയുള്ള സമയമാണ്. അപ്പോൾ ഇദ്ദേഹം ഒരു പതിനഞ്ച് മിനിറ്റ് ഈ സി എസ് ആർ ഫണ്ട് വഴി ഇത്തരം സേവനങ്ങൾ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതിൽ എന്ത് അടിസ്ഥാനമാണുള്ളത്?
ഇത് സംഭവം നടന്നതിന് ശേഷം നിങ്ങൾ പ്രതിപക്ഷ നേതാവിനെ കാണുകയോ സംസാരിക്കുകയോ ഇത് പരാതി കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഞങ്ങൾക്ക് അധികം
പ്രതിപക്ഷ നേതാവ് ജനുവരി ഇരുപത്തിനാലിനാണ് പങ്കെടുത്തിരിക്കുന്നത്. ഈ പൈസ പോയിരിക്കുന്നത് എട്ട് മാസം മുമ്പ് ആറ് മാസം മുമ്പാണ്. ഈ എട്ട് മാസവും ആറ് മാസം മുമ്പ് ഇതിന്റെ പബ്ലിസിറ്റി കൊടുത്തവരാണ് ഇതിന്റെ ആളുകൾ. അതല്ലാതെ ജനുവരി ഈ ജനുവരി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഫ്ലെക്സ് വെച്ച് ഫോട്ടോ വന്ന ഈ പ്രതിപക്ഷ നേതാവല്ല. പ്രതിപക്ഷ നേതാവിനും മുഖ്യമന്ത്രിക്കും ഞങ്ങൾ നിവേദനം കൊടുക്കാൻ തീരുമാനിച്ചു.
കാര്യമല്ല, രാഷ്ട്രീയക്കാരെ ഉൾപ്പെടെ വഞ്ചിച്ചിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവിന് ഇതിൽ ഇത് ഇതുകൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടായിട്ടുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പ്രതിപക്ഷ നേതാവിനെ വരെ ചതിക്കാൻ കെൽപ്പുള്ള ആൾക്കാരാണ് ഇത് ഇതിന്റെ പിന്നിലുള്ളത്. അതിനെതിരെ നമ്മൾ ശക്തമായി പ്രതികരിക്കണം.
ഈ കാശ് മേടിച്ച ആളെങ്കിലും ഒന്ന് ഇവിടെ
ഒരു മനുഷ്യരാണ്, നമ്മളും മനുഷ്യരാണ്. സ്ത്രീകൾക്ക് സംരക്ഷണം കള്ളന്മാർ ഇവിടെ നന്നായിട്ട് ജീവിക്കും. പണയം വെച്ചും പലിശ കിട്ടും എന്തെല്ലാം ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത്.
ഒന്നോ രണ്ടോ പേര് വരാൻ കേൾക്കാം.
അല്ല, സ്ത്രീകൾക്ക് ഇവര് സംരക്ഷണം കൊടുക്കണം കൊടുക്കണം
അന്വേഷണത്തിന്റെ പുരോഗതി പറഞ്ഞുതരാം. ഇവിടെ വെച്ചല്ല, നിങ്ങൾ സ്റ്റേഷനിലേക്ക് വരാം. ഒന്നോ രണ്ടോ പ്രതികൾ പോരെ അല്ലേ?
ഒരു ഒറ്റ കാര്യം
അവിടെ
കേൾക്കണം. കാരണം
രോഗികൾ പ്രതിഷേധം നടത്തുവാൻ തീരുമാനിച്ചത്. അപ്പൊ കോടതി പരിസരത്താണ് എല്ലാവരും വരേണ്ടത്.
അത് ഇവിടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇടും.
എല്ലാവർക്കും കൃത്യമായിട്ടുള്ള നിർദ്ദേശം എല്ലാവർക്കും വരുന്നതാണ്. എല്ലാവർക്കും ഗ്രൂപ്പിലെ നിർദ്ദേശം.
ഗതാഗത തടസ്സമാണ്. ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി അല്ല, ഹൈക്കോടതി ഉത്തരവുണ്ട്. റോട്ടിൽ നിന്ന് നിങ്ങൾ മാറിയിക്കുക, നിങ്ങൾ പിരിഞ്ഞു പോവുക. നിയമപരമായിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പ്രതികൾ സ്റ്റേഷനിലേക്ക് പോവുക, കാര്യങ്ങൾ പറഞ്ഞുതരാം. റോട്ടിൽ നിന്ന് മാറിയേക്കുക, റോഡ് തടസ്സം ചെയ്യരുത്. ഇത് പബ്ലിക് റോഡാണ്, ഹോസ്പിറ്റൽ റോഡാണ്. ഞങ്ങളുടെ ജീവിതം അവർക്ക് സംരക്ഷണം കൊടുക്കാനാവില്ല.
ആ അവർക്ക് സംരക്ഷണം കാണാം, നമുക്കില്ല. അല്ല, നമ്മള് ഇത്രയും വലിയ ജനങ്ങൾ ഈ ഒരു ഡോക്ടർക്ക് സംരക്ഷണമുണ്ട്, അതാണ് ഇവിടെ നടക്കുന്നത്. അല്ല, നമ്മൾ ഇവരെ കുറ്റം പറയല്ല, നമ്മളുടെ കാശ് പോയതിന് ഉത്തരവാദിത്തം പറയേണ്ടത് ഇവരാണ്. ഇവര് ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ വരാത്തതാണ്. നമ്മളോട് വന്നുകൊണ്ട് ഒരു കാര്യങ്ങൾ പറയണ്ടേ?
പോലീസ് ജനങ്ങൾ.